ഇതെന്താ രണ്ടാളെ ചോറോ?
ഏ ആ, രണ്ടോ മൂന്നോ പേരൊക്കെ കഴിക്കും.
രണ്ടാളതാ?
എല്ലാവരും നിങ്ങൾ പേര് ഭക്ഷണം കഴിക്കേ.
ആ, കഴിക്കാം കഴിക്കാം.
ഫിഷിംഗ് ഒക്കെ വരും നിങ്ങള്.
പുള്ളി എന്നോട് പറഞ്ഞേ ചൂണ്ടലൊക്കെ ആയിട്ട് വരുന്നുണ്ട്, ആ ഫിഷിങ്ങിന് പറ്റിയ പുഴയൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളാ നിങ്ങളാ അർഷദിൻ്റെ അടിയിൽ ആകെ കോളാക്കില്ലേ?
അല്ല, ഇവിടെ ദാ നല്ല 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 പോയാട്ടോ.
ആ, അറിയാണ്ട് വായൊന്ന് വീണതല്ലേ.
ഇനി അതിൻ്റെ മുന്നിൽ പറഞ്ഞാൽ നൂറ് ചെയ്തിട്ടുള്ള പറഞ്ഞാൽ മതി.
അതാണ് അയാള്.
നോക്കിയേ, നിങ്ങളിനി ഫിഷിങ്ങിന് പോകുമ്പോ എന്നെയും വിളിക്കട്ടോ.
നിങ്ങൾ വരുമോ?
എന്റെ അടുത്ത് ചൂണ്ടലൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ പോയിട്ടില്ല, അറിയില്ല.
ആ, ഇതല്ല ഉമ്മ. ഉമ്മാൻ്റെ പേരെന്താ?
വഹിദ.
വഹി വഹീദ. ഏകത്വം.
എന്നാൽ കറക്റ്റ് സമയത്ത് നവാസിന്റെ മാമ മരിച്ചില്ലേ?
ആ അതെ, ഞാൻ വിളിച്ചതാണ് എനിക്ക്.
ഞാൻ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാൻ പറയും ഇതിന് വന്നാ കാണാലോ.
ഇത് വെജാണ്, വെജാണ്.
രണ്ടാം പ്രാവശ്യമല്ല കേട്ടോ. ആയിക്കോളി.
ചോറതേ ഇല്ല ഇല്ല.
ഞാനുണ്ട്. ഭക്ഷണം സൂപ്പറല്ലേ? ഇതെന്താ രണ്ടാളെ ഭക്ഷണം?
ഏ.
കുറച്ച് മതിയായിരുന്നു.
പറഞ്ഞു ഇവിടെ വന്ന് മോളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞു, സുർമേന്ന് പറയുന്ന ഒരാളുണ്ട്, ആ ആളിനോട് മാത്രം പറഞ്ഞാൽ മതി, അമ്മ എല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്, ക്നാനായക്കാരാണ്. ഞങ്ങൾക്കൊരു തനിമയുണ്ട്, ഞങ്ങൾ ഇവിടെ വന്നിറങ്ങിയവരാണ്. അതേക്കുറിച്ച് ഒരു പാട്ട് പാടാം.
പറ്റുന്നില്ല. ഒരാഴ്ചയായിട്ടും അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എന്തോ ഒരു സംതിങ് ഓൺ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു നട്ടപ്പാതിരാ.
അതുകൊണ്ട് നിങ്ങളുടെ ആരുടെ ഇൻട്രൊഡ്യൂസിങ് കേട്ടില്ല. പിന്നെ ഞങ്ങൾ ലേറ്റസ്റ്റ് ആയി വന്നാലും അടിപൊളിയാവും. ഞങ്ങളുടെ ചങ്ക്സ് ഗ്രൂപ്പ് അങ്ങനെയാണ്. ഇല്ലില്ല, ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ഗ്ലാമർ ഇങ്ങനെ സ്റ്റില്ലാണ്.
അപ്പൊ എന്റെ ചാനലിന്റെ പേര് ലൈല ദിൽസതാണ്.
உலகி என்னோடு உன்னோடு கட்டி வச்சு என் பார்வை உன்னோடு, உன் பொம்மை கண்ணோடு, பேசாதே பெண்ணோடு, நாம் இறந்து போவோம். காதோரம் இடியாலோலம் நாம் காந்து வருவது வா மிறந்து தேனே வா.
സുന്ദരി ഒന്ന് പറയൂ പ്രാണസഖി, പറയാം മറന്നതെല്ലാം ഇനി പറയൂ, പറയാം ഞാൻ പറയാം കൊതിച്ചതെല്ലാം പറയാനിരുന്നതെല്ലാം ഇനി പറയാം.
കൊടുങ്ങല്ലൂരാണ് എന്റെ വീട്. ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കുത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായി.
പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വിട്ടാൽ അല്ലേ? അപ്പോൾ ആദ്യം നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല.